ഈ തെരഞ്ഞെടുപ്പിനെ കാർട്ടൂണിസ്റ്റുകൾ എങ്ങനെ വിലയിരുത്തി എന്ന് നോക്കാം. ഇത് ദ വയറിൽ പരിപ്ലവ് ചക്രവർത്തി വരച്ചത്. ബുൾഡോസറിനെ വീഴ്ത്തിയത് ഇങ്ങനെ. സതീഷ് ആചാര്യയുടേത് ഇനി മോദി ഇറങ്ങി നടക്കണമെന്ന് വോട്ടർ. സന്ദീപ് അധ്വരിയോ നിതീഷും ചന്ദ്രബാബു നായിഡുവും ബുൾഡോസറുമായി എൻ ഡി എ യോഗത്തിന്. മുൻ എതിരാളികളെ ഊന്നുവടികളാക്കേണ്ടി വരുന്ന ഗതികേട്. ആലോക് വരച്ചതും നായിഡു നിതീഷുമാരെ. നാം ബയോളജിക്കലല്ല എന്നൊരു തോന്നൽ വരുന്നു. ബയോളജിക്കലാണ് താനെന്ന് മോദിക്ക് ബോധ്യപ്പെട്ടു. സജിത് കുമാർ വരച്ചത്. സമാനമായ ഒന്ന് സതീഷ് ആചാര്യയും വരച്ചു. ടി കെ സുജിത്, ധ്യാനം വിവേകാനന്ദ പാറയിലല്ല, നായിഡു പാറയിലും നിതീഷ് പാറയിലും. മഞ്ജുളിൻ്റെ രണ്ട് കാർട്ടൂണുകൾ. മോദി ഭക്തരായ മാധ്യമങ്ങൾ ഇനി ശീലം മാറ്റേണ്ടി വരും. മോദിയുടെ ഗ്യാരണ്ടി ഗോപികൃഷ്ണൻ. കുപ്പിയിലടച്ചു വി ആർ രാകേഷ്. തമിഴ്നാട്ടിൽ എൻ ഡി എക്ക് ഒറ്റ സീറ്റുമില്ല. അതിനെപ്പറ്റിയുള്ള രണ്ട് പോസ്റ്റുകൾ ഇങ്ങനെ. മോദി എട്ട് തവണ തമിഴ്നാട്ടിൽ വന്ന് പ്രചാരണം നടത്തി. തമിഴ്നാട് തിരിച്ചു കൊടുത്തു ഒരു പൂജ്യം. തമിഴ്നാട്ടിൽ നിന്നുള്ള ചെങ്കോലുമായാണ് അയോധ്യക്ക് ചെന്നത്. എന്നിട്ട് തമിഴ്നാട്ടുകാർ കൊടുത്തു ഒരു പൂജ്യം. ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനം അഥവാ പ്രവർത്തനമില്ലായ്മ വളരെയേറെ വിമർശിക്കപ്പെട്ടു. C S D S survey പറയുന്നു, കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അൻപത്തൊന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു എന്ന്. മഞ്ജുളിൻ്റെ ഈ കാർട്ടൂൺ അതിനെപ്പറ്റിയാണ്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പരാജയം ഇവരുടേത്. ജനാധിപത്യത്തിന് ബലം നൽകുന്നതിൽ കാർട്ടൂണുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. മാധ്യമങ്ങൾ പറയാൻ മടിക്കുന്നത് കാർട്ടൂണിസ്റ്റുകൾ പറയും. സമൂഹ മാധ്യമ പോരാളികൾക്കൊപ്പം അവരും ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നു. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.